നമസ്കാരം. തണുപ്പുള്ള കാലാവസ്ഥയിൽ മാത്രം കായ്ക്കുന്ന, പ്രത്യേകിച്ച് blackberry, blueberry പോലുള്ള സെൻസിറ്റീവ് പ്ലാന്റുകൾ നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിൽ, ഈ കൊടും ചൂടിൽ ഇങ്ങനെ ഫ്ലവർ ചെയ്ത് കായ്ക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന എക്സൈറ്റ്മെൻറ്റ് അത് വളരെ വലുതാണ്. ഇതാ ഇവിടെ എൻ്റെ ഒരു blackberry നിറയെ പൂക്കളും മുട്ടുകളൊക്കെ ആയിട്ട് ഇവിടെ കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ blueberry, blueberry ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം എനിക്ക് blueberry ഫ്ലവർ ചെയ്തിരുന്നു, പക്ഷേ കാ പിടിച്ചില്ലായിരുന്നു, നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞാൻ ഈ blackberry വർഷങ്ങൾക്ക് മുമ്പ് പ്ലാന്റ് ചെയ്തതാണ്. അന്ന് ഒരു പരസ്യം കണ്ട് വാങ്ങി വെച്ചതാണ്. മുള്ളുള്ള blackberry ആയിരുന്നു. പക്ഷേ വർഷങ്ങളോളം വളർത്തിയിട്ട് ഒരു പൂ പോലും അതിലുണ്ടായില്ല. പിന്നീട് ഞാൻ മുള്ളില്ലാത്തൊരു ഇനം പ്ലാന്റ് ചെയ്തു. അതും നമുക്ക് റിസൾട്ടൊന്നും കിട്ടിയില്ല. പിന്നീട് അത് രണ്ടും നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. എന്നാൽ അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ട് വിദേശത്ത് നിന്ന് സീഡ് കൊണ്ടുവന്ന് ഇവിടെ അത് വളർത്തി വളരെ എഫേർട്ട് എടുത്താണ് എൻ്റെ സുഹൃത്തിനത് കായ്ച്ചു. അപ്പോൾ എനിക്ക് ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് തന്നതാണ്. അപ്പോൾ ഇപ്പോൾ അത് നിറയെ ഫ്ലവർ ചെയ്ത് അതിൽ കാ പിടിച്ചിരിക്കുകയാണ്. അതുപോലെ blueberry ആണെങ്കിലും ഇവിടെ ഇപ്രാവശ്യം നേരത്തെ ഫ്ലവർ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് കാ പിടിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇപ്രാവശ്യം അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ. വളരെ മനോഹരമാണ് blackberryയുടെ പൂക്കളിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ. കഴിഞ്ഞ ദിവസം ഒരാളിവിടെ വന്ന് ചോദിച്ചത് പൂച്ചെടിയാണോ എന്ന്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള പൂക്കളാണ് blackberryയുടെ. ആദ്യമായിട്ടുണ്ടായതാണ്. അപ്പോൾ ഇതിന് അതിൻ്റെ ആ ഫ്രൂട്ടിൻ്റെ എണ്ണം കുറവാണ്. പിന്നീട് ഉണ്ടായതിലിപ്പോൾ ഫ്രൂട്ടിൻ്റെ എണ്ണം കൂടുതലാണ്. നിറയെ അതിൽ ഫ്രൂട്ടുകൾ ചുറ്റുമുണ്ട്. തേനീച്ചകളൊക്കെ വന്ന് ഇത് പോളിനേഷൻ നടത്തുന്നുണ്ട്. ബ്ലൂബെറിയാണ്. ബ്ലൂബെറിയുടെ പൂക്കളും വളരെ മനോഹരമാണ്. നല്ല വൈറ്റ് കളർ പൂക്കളാണ്. ഇതും തേനീച്ചകളൊന്നും ഇവിടെ ഇത് പോളിനേഷൻ നടത്താറുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. നമ്മളിതൊക്കെ വീഡിയോയിലാണ് കണ്ടിട്ടുള്ളൂ. ഇപ്പം നേരിട്ട് കാണാൻ സർവശക്തനൊരു സാഹചര്യം ഒരുക്കി. blueberry പുതിയ സ്റ്റമ്പുകൾ വരുന്നതാണ്. നമ്മൾ പ്ലാന്റ് ചെയ്തതിന് ശേഷം വന്ന സ്റ്റമ്പുകളാണ്. ചെറിയ തൈയായിരുന്നു. അത് നമുക്ക് സാധാരണ നമ്മുടെ ഒരു മണ്ണിലത് വളരത്തില്ല. ഇതിൻ്റെ പി എച്ചിൻ്റെ പ്രശ്നം തന്നെയാണ്. വളരെ കെയറിങ് നമ്മൾ കൊടുത്താണ് ഇതിനവിടെ വളർത്തിക്കൊണ്ട് വരുന്നത്.